കേരളത്തിൽ വരുന്ന മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും മഴയ്ക്കുമാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികളിൽ അതിശക്തമായ മിന്നലും അതുപോലെ തന്നെ ഇടിയും കേരളത്തിൽ പല ഭാഗത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിലും ചില ദിവസങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ കാലവർഷം സജീവമായതുകൊണ്ടാണ് ഈ വർഷം വളരെ വേഗത്തിൽ കാലവർഷം എത്തിയിരിക്കുന്നത്. അടുത്ത ആഴ്ച അവസാനത്തോടെ കേരളത്തിലും മഴ സജീവമായി തുടരാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മെയ് 16 മുതൽ 22 വരെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ശക്തമായ നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ, അതായത് മധ്യ കേരളത്തിൽ ചില ഭാഗങ്ങൾ ഒഴികെയുള്ള പല സ്ഥലങ്ങളിലും ശക്തമായ അല്ലെങ്കിൽ അളവിൽ കൂടുതലുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മെയ് 23 മുതൽ 29 വരെ സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കും എന്നുള്ളതും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലവർഷം കേരളത്തിലെത്തി സജീവമാകാനുള്ള സൂചനയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഈ വർഷം നേരത്തെ മഴയെത്തുന്നത് കൊണ്ട് തന്നെ നിരവധി കാര്യങ്ങളിൽ പ്രതിസന്ധികൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ വരെ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് അതിശക്തമായ മഴ പെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചിരുന്നത് മെയ് മാസങ്ങളിലായിരുന്നു. ഓടകൾ വൃത്തിയാക്കുന്നതിനും വെള്ളത്തിൻ്റെ സുഗമമായ ഒഴുക്കുന്നതിനു വേണ്ടിയുള്ള പുഴകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനു വേണ്ടിയുള്ള പരിപാടികളെല്ലാം തന്നെ ഗവൺമെൻറ് കൃത്യമായി തന്നെ നടപ്പിലാക്കുന്നത് മെയ് മാസങ്ങളിലായിരുന്നു. എന്നാൽ ഇത്തവണ മെയ് മാസത്തിൽ തന്നെ കാലവർഷം വേഗത്തിൽ എത്തിയതുകൊണ്ട് തന്നെ ഇതൊന്നും കൃത്യമായി ചെയ്യുന്നതിന് സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ള ആരോപണം ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ പല ഭാഗങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഓടകൾ വൃത്തിയാക്കുകയും അതിനുള്ള സജ്ജീകരണങ്ങൾ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം മൺസൂൺ യഥാർത്ഥത്തിൽ മഴയായി പ്രവർത്തികമാകുന്നില്ല. മഴ കൊണ്ടുവരുന്ന കാറ്റാണത്. ലോകത്ത് ഇവിടെ മാത്രമല്ല മൺസൂൺ ഉള്ളത്, എങ്കിലും ഇവിടുത്തെ മൺസൂൺ വളരെ പ്രാധാന്യമുള്ളതാണ്. മൗസം എന്ന് ഈ കാറ്റിന് പേരിട്ടത് അറബികളാണ്. പിന്നീട് ഇത് ഇംഗ്ലീഷിലായപ്പോൾ മൺസൂണായി മാറിയതാണ്. ഇന്ത്യയിൽ കൃഷി കാലവർഷക്കാറ്റിനെ അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. എന്നാൽ ഈ വർഷം മഴ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ കൃഷിയിലും വലിയ ആശങ്കകൾ പ്രകടനമായിരിക്കുകയാണ്. സത്യത്തിൽ മൺസൂൺ സീസണിൽ ഉൾപ്പെടുന്നതാണ് കാലവർഷവും തുലാവർഷവും എല്ലാം തന്നെ. കേരളത്തിൽ കാലവർഷവും തുലാവർഷവും ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു അടയാളപ്പെടുത്തിയിരുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷത്തിനും വടക്ക് കിഴക്കൻ മൺസൂൺ തുലാവർഷത്തിനും ഇത് കാരണമായി മാറിയിട്ടുണ്ടായിരുന്നു. ശരാശരി 4 കോടി വർഷം മുൻപെങ്കിലുമാണ് മൺസൂൺ ഉത്ഭവിച്ചതെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. ഇന്ന് നാം കാണുന്ന തെക്കനേഷ്യൻ മൺസൂൺ ഘടനകൾ ഏകദേശം പാലിയോജിയൻ കാലഘട്ടത്തിലാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. സങ്കീർണമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉടലെടുത്ത ഒരു കാലഘട്ടമായിരുന്നു അത്. കരയും സമുദ്രവും തമ്മിലുള്ള താപനില വ്യത്യാസമാണ് മൺസൂണിന് വഴിയൊരുക്കിയിരിക്കുന്നത്.
കേരളത്തിൽ പശ്ചിമഘട്ട മലനിരകളാണ് പ്രധാനമായും മഴ ലഭിക്കുന്നതിൻ്റെ കാരണമായി മാറുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ മഴ എത്താതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായും പശ്ചിമഘട്ട മലനിരകൾക്ക് കാരണമായി മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ പശ്ചിമഘട്ട മലനിരകളാണ് സമുദ്രത്തിൽ നിന്നും വരുന്ന നീരാവികളെ ആവാഹിച്ചുള്ള മേഘങ്ങളെ പിടിച്ചു നിർത്തി കേരളത്തിൽ മഴ ലഭിക്കുന്നത്. എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ ഒരു മഴ കേരളത്തിൽ ശക്തമായി പെയ്യുന്നത്. എന്നാൽ പശ്ചിമഘട്ട മലനിരയിലേക്കുള്ള മനുഷ്യന്റെ അധിക കടന്നുകയറ്റം മൂലമാണ് ഇപ്പോൾ പരിസ്ഥിതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ശക്തമായ മഴയാണ് ഈ വർഷം പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രളയം നേരിട്ട മലയാളികൾക്ക് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണമെന്നുള്ളത് കൃത്യമായി തന്നെ അറിയാം. 2018 നമ്മൾ നേരിട്ട പ്രളയം നമുക്കൊരു അധ്യായമായി മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട സുരക്ഷിതത്വം എല്ലാം തന്നെ സ്വീകരിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം വലിയൊരു പ്രകൃതി ദുരന്തവും നമ്മൾ നേരിട്ടതാണ്. അതുകൊണ്ട് ഈ വർഷവും അത്തരത്തിലുള്ളതൊന്നും സംഭവിക്കാതിരിക്കാനും ഏതെങ്കിലും രീതിയിലുള്ള ഭീതി പടർത്തുന്ന സാഹചര്യം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തന്നെ അവിടെ നിന്നും മാറി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. സർക്കാരിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായുള്ള വിവരങ്ങൾ സർക്കാരും അറിയിക്കേണ്ടതാണ്. എല്ലാ മുന്നറിയിപ്പുകളും കൃത്യമായി മനസ്സിലാക്കി വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നേരിടുന്നതിന് വേണ്ടി. മഴ വളരെയധികം ഭീതി ഉണർത്തുന്ന ഒരു കാര്യമല്ലെങ്കിൽ പോലും പുഴ, തോട്, കുളങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ വെള്ളം പെട്ടെന്ന് വരാനുള്ള സാഹചര്യവും അത് അപകടത്തിലെത്താനുള്ള സാഹചര്യവുമുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളടക്കമുള്ളവർ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇടിമിന്നലും അതുപോലെ തന്നെ ശക്തമായ കാറ്റും മഴയും ഉള്ളപ്പോൾ പുഴകളും തോടുകളും ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴാണ് അടിയൊഴുക്ക് സംഭവിക്കുന്നത് എന്നുള്ളതും നമുക്ക് പറയാൻ സാധിക്കില്ല. ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ സുരക്ഷിതത്വം കൃത്യമായി പാലിക്കേണ്ടതാണ്.